കൃഷിവകുപ്പിൽ നിന്ന് സ്ഥലം മാറ്റിയ നടപടിക്കെതിരെ ഡോക്ടർ ബി അശോക് നിയമ നടപടിക്ക്. കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിക്കാനാണ് തീരുമാനം. K T D F C chairman സ്ഥാനം ഡോക്ടർ ബി അശോക് ഉടൻ ഏറ്റെടുക്കില്ല. കേര പദ്ധതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ചോർന്നതിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ റിപ്പോർട്ട് സമർപ്പിച്ചതിന് പിന്നാലെയാണ് സ്ഥലം മാറ്റം.
കൃഷിവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഇന്നലെയാണ് K T D F C C M D പദവിയിലേക്ക് ഡോക്ടർ ബി അശോകിനെ സ്ഥലം മാറ്റിയത്. അവധി കഴിഞ്ഞ് തിരിച്ചെത്തിയ ടിങ്കു ബിസ്വാളിനാണ് കൃഷിവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ചുമതല. നഷ്ടത്തിൽ പ്രവർത്തിക്കുന്ന കെ ടി ഡി എഫ് സിയിലെ സി എം ഡി പോസ്റ്റ് താരതമ്യേന പ്രാധാന്യം കുറഞ്ഞതാണ്. സീനിയർ I S ഉദ്യോഗസ്ഥന് വഹിക്കേണ്ട ചുമതലകൾ കെ ടി ഡി എഫ് സിയിൽ ഇല്ലെന്ന് കാണിച്ചാകും കോടതിയെ സമീപിക്കുന്നത്. സെപ്റ്റംബർ എട്ടിനാണ് ഇനി കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ പ്രവർത്തിക്കുക. അന്നാകും ഹർജി നൽകുന്നത്. പുതിയ ചുമതല ബി അശോക് ഉടൻ ഏറ്റെടുത്തേക്കില്ല. കേര പദ്ധതിയുമായി ബന്ധപ്പെട്ട ലോകബാങ്ക് കത്തുൾപ്പെടെയുള്ള വിവരങ്ങൾ ചോർന്നതിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചതിന് പിന്നാലെയായിരുന്നു സ്ഥലംമാറ്റം. നേരത്തെ തദ്ദേശ ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷ സ്ഥാനത്തേക്ക് ബി അശോകനെ സ്ഥലം മാറ്റിയപ്പോഴും കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ നിന്ന് അനുകൂല വിധി നേടി തിരികെ കൃഷി വകുപ്പിലെത്തിയിരുന്നു. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.